വീണ്ടും അപ്രതീക്ഷിത വിയോഗ വാർത്ത. നിരവധി ജനപ്രിയ സീരീസുകളിൽ വേഷമിട്ട യുവനടൻ അന്തരിച്ചു. 39-ാം വയസ്സിലാണ് നടൻ ഫ്രാൻസിസ്കോ സാൻ മാർട്ടിൻ അന്തരിച്ചത്. ജനുവരി 16-ാം തീയതിയാണ് നടനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. സ്പെയിനിൽ ജനിച്ചു വളർന്ന നടൻ അഭിനയത്തിൽ ബിരുദം സ്വന്തമാക്കിയ ശേഷമാണ് വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. ഡേയ്സ് ഓഫ് our lives എന്ന സീരീസിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മോഡലിംഗ് രംഗത്തും ഫ്രാൻസിസ്കോ സാൻ മാർട്ടിൻ തിളങ്ങി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് ഫ്രാൻസിസ്കോ സാൻ മാർട്ടിൻ. നടന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.